Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
അപകടരഹിതമായ യാത്രയ്ക്ക് സി പി ഐ എം ഇടപെടൽ. C P I M Enkakkad south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഏഴ് ട്രാഫിക് മിററുകൾ സ്ഥാപിച്ചു. wadakkanchery നഗരസഭാ chairman P N Surendran traffic മിററുകൾ നാടിന് സമർപ്പിച്ചു.
നമ്മുടെ നഗരസഭയിലെ ഏഹ്, എല്ലാ വാർഡുകളിലും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വരുന്ന റോഡുകളൊക്കെ തന്നെ നമുക്ക് ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഈ നാലര വർഷത്തിനിടയ്ക്ക് നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗതാഗത സൗകര്യം മെച്ചപ്പെട്ടതിൻ്റെ ഭാഗമായി റോഡിൻ്റെ അപകടങ്ങൾ അല്ലെങ്കിൽ വാഹനാപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മുമ്പത്തെ റോഡിൻ്റെ അവസ്ഥയും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ റോഡിൻ്റെ മാറ്റവും ഒക്കെ തന്നെ ഭാഗമായി വാഹനത്തിൻ്റെ സ്പീഡ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങൾ നല്ലോണമുണ്ട്. ആ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റോഡ് നേരെയാക്കിയതിൻ്റെ ഭാഗമായി കൂടുതൽ ടാർ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് അപകടങ്ങൾ അവിടെ ഉണ്ടായതാണ്. ഇപ്പോൾ ചിപ്പ് ചെയ്ത് ആ, രണ്ട് ലൈനാക്കി മാറ്റിയതിൻ്റെ ഭാഗമായി അപകട സാധ്യത കുറവാണ്. അപ്പോൾ ഓരോ പ്രദേശത്തും ഈ അപകടങ്ങൾ ഇല്ലാതാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള മറ്റ് സാധ്യതകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അപകടങ്ങൾ കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്കക്കാട് ഗ്രാമപ്രദേശത്ത് നിരവധി അല്ലെ വളവുകളും അതോടൊപ്പം തന്നെ തിരിവുകളൊക്കെ തന്നെ കൂടുതലാണ് എന്നുള്ളതുകൊണ്ട് ആ തെരുവുകളിലും വളവുകളിലൊക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള ട്രാഫിക് മിററുകൾ, ട്രാഫിക് കണ്ണാടികൾ സ്ഥാപിച്ചാൽ എതിരെ വരുന്ന വാഹനങ്ങളും അല്ലെങ്കിൽ പിറകെ നിന്നും വരുന്ന വാഹനങ്ങളും ഒക്കെ തന്നെ നല്ലതുപോലെ കാണാൻ വേണ്ടി കഴിയും.
C P I M Enkakkad south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് എങ്കക്കാട്ടെ അപകട സാധ്യതയുള്ള ഏഴ് ജംഗ്ഷനുകളിൽ ട്രാഫിക് മിററുകൾ സ്ഥാപിച്ചത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ട്രാഫിക് മിററുകൾ നാടിന് സമർപ്പിച്ചു. എങ്കക്കാട് കുന്നത്തുപറമ്പ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി C P I M local committee അംഗം മിഥുൻ സജീവ് അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗവും ഓട്ടുപാറ ലോക്കൽ സെക്രട്ടറിയുമായ M J Binoy, C P I M local committee അംഗം എസ് രാമചന്ദ്രൻ, മുൻ നഗരസഭാ councillor V P Madhu, branch secretary O K Kannan, branch അംഗം എം പ്രകാശൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബ്രാഞ്ച് അംഗങ്ങളായ സന്തോഷ് കോർമാത്ത്, K Deepak Kumar, Ramesh K V, P K Sethumadhavan, Mini Prakash, P P Lalitha, K J Sajith, Sanil C G, A Aravind, പ്രദേശവാസികളായ രോഹിണി, ബാലകൃഷ്ണൻ, സുപ്രിയ കണ്ണൻ, ശ്രീദേവി സന്തോഷ്, അമൃത ഹരിദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Enkakkad.
You are watching V C V News.